ഇത് Mass Motors നിന്നാണ്. Honda Grazia oil തീർന്ന് പിസ്റ്റൺ പിടിച്ച് എൻജിൻ വർക്കായിട്ട് വന്ന വണ്ടിയാണ്. നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാൾ ലേറ്റായി, കുറച്ച് നാൾ വണ്ടി ഒന്നും ചെയ്യാതെ കിടക്കുന്നതായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഫുൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്കായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ വർക്ക് ചെയ്തേക്കണത്. ഒരു വർഷത്തെ വാറണ്ടി എന്ന് പറയുമ്പോൾ ഒന്നോലെ ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, ഇതിനകത്ത് ഏതാണ് ആദ്യം വരുന്നത് അതാണ് നമുക്ക് വാറണ്ടി കാലാവധി തന്നെ കേട്ടോ. അതിനകത്ത് നമ്മൾ സർവീസ് പീരീഡ് ഉണ്ട്. നമുക്ക് മൂന്ന് സർവീസുകൾ പെയ്ഡ് സർവീസായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സർവീസുകളൊക്കെ കറക്റ്റ് ആണെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാൽ തന്നെ നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ ഫിൽട്ടർ ഓയിലും മാറ്റി ഓയിൽ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനും ഉണ്ട്. അപ്പം അങ്ങനെ മൊത്തം വാറണ്ടി പീരീഡിൽ തന്നെ മൂന്ന് സർവീസും ഒരു ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്ങുമാണ് മെയിനായിട്ട് വന്നത് കേട്ടോ. അതിൻ്റെ കറക്റ്റ് ഡേറ്റ് കാര്യങ്ങൾ നമ്മളിവിടുന്ന് നോട്ട് ചെയ്ത് തരാം. അതും പ്രകാരം കറക്റ്റായിട്ട് സർവീസ് ചെയ്യാനായിട്ട് നോക്കാം. എന്നാൽ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും വാറണ്ടി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ നിലവിൽ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ എൻജിൻ്റെ ഫയറിങ് ഭാഗമാണ് നമ്മൾ ചെയ്തേക്കണത്. എൻജിൻ സ്കൂട്ടർ മോഡൽ എൻജിൻ എന്ന് പറയുമ്പോൾ മൂന്ന് പാർട്ടായിട്ടാണ് വരാം. അതായത് സി വി ടി ക്ലച്ച് വരുന്ന ഒരു ഭാഗം, ഫയറിങ് സിലിണ്ടർ പിസ്റ്റൺ വരുന്ന വേറെ ഭാഗം, ഗിയർ ബോക്സ് ട്രാൻസ്മിഷൻ വേറെ ഭാഗം, അങ്ങനെ മൂന്ന് ഭാഗമാണ്. അതിനകത്ത് ക്ലച്ചിൻ്റെയും ഈ ഭാഗവും നമ്മൾ വേറെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അഴിച്ച് ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ കൂടെ ക്ലച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഗിയർ ബോക്സ് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ക്രാങ്കും സിലിണ്ടർ പിസ്റ്റണുമായി ബന്ധപ്പെട്ട ഫയറിങ് നടക്കുന്ന ഭാഗം, പവർ ജനറേറ്റ് ചെയ്യുന്ന ഭാഗത്താണ് നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് വന്നേക്കണത്. ആ വർക്കിനാണ് നമ്മൾ ഈ പറയുന്ന വാറണ്ടി നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബില്ലിന് ബില്ല് കാര്യങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിക്കുക. അതിനകത്ത് നമ്മൾ പറയുന്ന പാർട്സുകളാണ് നമുക്ക് വാറണ്ടിയുടെ ഒരു പരിധിയിൽ വരാം. അത് കൃത്യമായിട്ട് നമുക്കതിൻ്റെ സർവീസ് ഹിസ്റ്ററി കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിലാണ് നമുക്ക് വർക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ വാറണ്ടി തരാനായിട്ട് പറ്റുള്ളൂ. അത് വളരെ ഗൗരവത്തിലെടുക്കുക. കൃത്യമായിട്ട് ആ പീരീഡിൽ വന്ന് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കിത് വണ്ടി കുറേ നാൾ ഉപയോഗിക്കാണ്ട് കിടന്നു. അപ്പോൾ അതിനകത്ത് രണ്ട് പ്രോബ്ലംസ് വണ്ടിക്ക് വന്നിട്ടുണ്ട്. ഒന്ന്, ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് കിടക്കണേ. അത് ഫുള്ളായിട്ട് ഡിസ്ചാർജ് ആയി പോയിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. പക്ഷേ ബാറ്ററി ഡൗൺ ആവണുണ്ട് കേട്ടോ. ഒരു പക്ഷേ നമുക്ക് വാറണ്ടിയുടെ കംപ്ലൈൻറ്റ് ഒക്കെ വന്നേക്കും. ബാറ്ററി കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ വാറണ്ടി പീരീഡിലുള്ളതാണ്, നമുക്ക് വാറണ്ടിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അത് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് വെച്ചാൽ ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ നമുക്കത് വാറണ്ടിയിൽ ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെയുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. കാർബറേറ്റർ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യതയുള്ള കാർബറേറ്ററാണ് ഇപ്പോൾ നമുക്ക് വണ്ടിയും ഇരിക്കണേ. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് നിലവിൽ കിട്ടണ പെട്രോൾ, നമുക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടണത് എഥനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോൾ നമുക്ക് കിട്ടണേ. ആ പെട്രോൾ അതിനകത്ത് കിടന്ന് ദ്രവിച്ചൊരവസ്ഥയിലാണ് ഇപ്പോഴത്തെ കാർബറേറ്ററിൻ്റെ അവസ്ഥ. ഞാനത് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഓടിക്കുന്നതിന് പ്രോബ്ലം ഇല്ല. ചെറിയൊരു എയർ പിടുത്തം ചില സമയങ്ങളിൽ കാണിക്കേണ്ടതെന്ന് ചോദിച്ചാൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല.
പ്രത്യക്ഷത്തിൽ ഈ ഇതുവരെ നമുക്ക് പെട്രോളിൻ്റെ പ്രോബ്ലം കാണിച്ചിട്ടുമില്ല, ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചിട്ടുമില്ല. എന്നൊരു കംപ്ലയിൻറ്റ് വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ആ ഒരു കംപ്ലയിൻറ്റ് കോമൺ ആയതുകൊണ്ട് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. നമ്മൾ എൻജിൻ വർക്ക് ചെയ്ത കൂട്ടത്തിൽ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാർബറേറ്റർ നമ്മൾ പ്രത്യേകിച്ചൊരു വാറണ്ടിയോ നമ്മൾ കാർബറേറ്റർ മാറ്റിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പുതിയ കാർബറേറ്റർ വെച്ചാൽ പോലും കമ്പനി പോലും ഗ്യാരണ്ടി പറയാറില്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കേട്ടോ. അപ്പം അതുകൊണ്ട് അതും ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരും. നമ്മൾ ബാക്കി എൻജിനുമായി ബന്ധപ്പെട്ട് ചെയ്തേക്കണ വർക്കുകൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ബില്ലും പ്രകാരം പറഞ്ഞ വർക്കുകൾ അതിൻ്റെ മുമ്പിലത്തെ വീഡിയോകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ അയച്ചു തന്നിട്ടുണ്ട്. ആ രീതിയിലാണ് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കണത് കേട്ടോ. അതിനകത്ത് ക്രാങ്ക് ഷാഫ്റ്റ് മാത്രമാണ് നമ്മൾ ലേത്തിൽ സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എമൗണ്ട് വേരിയേഷൻ കുറവ് വന്നിട്ടുണ്ട്, ബില്ലിനകത്തും കുറവ് വരും. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന വർക്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ വാറണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് ബില്ലിനകത്ത് എഴുതി തരാം. അതും പ്രകാരം അതേ രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് ടൈമിൽ മൂവായിരം കിലോമീറ്റർ അനുസരിച്ചിട്ടാണ് ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. ആദ്യത്തെ ഓയിൽ ചേഞ്ച് ആയിരം കിലോമീറ്ററിൽ ഓയിൽ മാറ്റി ഫിൽറ്റർ ക്ലീൻ ചെയ്യണം. അതിന് ശേഷം തന്നെ ഓയിലുകൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ കറക്റ്റ് മൂവായിരം കിലോമീറ്ററിനായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. വാറണ്ടി പീരീഡ് ആയിട്ടുള്ള ഒരു വർഷം നമ്മുടെ അടുത്ത് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഓയിൽ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ആ ഹിസ്റ്ററിയൊക്കെ നമ്മുടെ കയ്യിൽ വേണം. എന്നാലാണ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബില്ലായി കഴിയുമ്പോൾ ഓൾറെഡി ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.